പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്ന നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെ നാളെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് ചിങ്ങമാസം പതിമൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതാം തീയതി വെള്ളിയാഴ്ച. തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് പത്തൊൻപത്, അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി മൂന്ന്. നാളത്തെ രാഹുകാലം നിങ്ങൾക്ക് ഏവർക്കും അറിയാം. വെള്ളിയാഴ്ച കാലത്ത് പത്തര മുതൽ പന്ത്രണ്ട് മണി വരെയുള്ള സമയമാകുന്നു. ഒന്നര മണിക്കൂർ ദൈർഘ്യ സമയമാകുന്നു രാഹുകാലം. എന്നാൽ ശുഭകാര്യങ്ങളൊന്നും തന്നെ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത, നാളെ ഷഷ്ഠി തിഥിയാണ്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ തലേന്ന് തന്നെ ഷഷ്ഠി വ്രതത്തിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ചെയ്യണം. രാത്രി ഒരിക്കൽ എടുക്കണം. രാത്രി ഫ്രൂട്ട്സോ ജ്യൂസസ് അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന അരിയാഹാരം വർജിച്ചുകൊണ്ട് നാളെ കാലത്ത് തന്നെ സുബ്രഹ്മണ്യ പ്രീതി ചെയ്യണം. നിങ്ങളുടെ സന്താന ശ്രേയസ്സിന്, അവരുടെ പഠനം, അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ആരോഗ്യം, അവരുടെ വിവാഹാദി വിഷയങ്ങൾ, ഇതിനൊക്കെ തന്നെ പഴയകാലത്ത് തറവാട്ടിൽ ഷഷ്ഠിവ്രതമെടുത്ത് തങ്ങളുടെ കുട്ടികൾക്ക് ആയുരാരോഗ്യ സൗഖ്യവും വിവാഹ മംഗല്യങ്ങളും അവർക്ക് സന്താനങ്ങളും ഒക്കെ തന്നെ ഉണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഷഷ്ഠിവ്രതം ആചരിക്കുന്നത്. കാലത്ത് തന്നെ കുളിച്ച് സുബ്രഹ്മണ്യൻ്റെ ഫോട്ടോ വീട്ടിൽ പൂജാമുറിയിൽ വെച്ച് സുബ്രഹ്മണ്യന് ഇഷ്ടപ്പെട്ട കടുംപായസം, അരിപ്പായസം ചെയ്യണം. വെല്ലം അധികം വെല്ലം അധികം കൂട്ടി അരിപ്പായസമാണ് സുബ്രഹ്മണ്യന് അവിടെ എന്ത് ചെയ്യേണ്ടത്? കാഴ്ചയായി വെക്കേണ്ടത്. ഓം വജദ്ഭുവയ നമഃ എന്ന പ്രാർത്ഥനയോടുകൂടി സുബ്രഹ്മണ്യൻ്റെ ആ മൂലമന്ത്രം മുപ്പത്താറ് തവണ അല്ലെങ്കിൽ നൂറ്റെട്ട് തവണ ജപിച്ചതിന് ശേഷം സുബ്രഹ്മണ്യന് അനുഗ്രഹം വാങ്ങാൻ വേണ്ടി നന്നായി മേൽപ്പറഞ്ഞ പ്രാർത്ഥന ചെയ്യുക. അപ്രകാരം തന്നെ ഷഡാനനം കുങ്കുമരക്തവർണം മഹാമതി ദിവ്യമയൂര വാഹനം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാ ശരണമഹം പ്രപദ്യേ എന്ന സുബ്രഹ്മണ്യൻ്റെ മന്ത്രവും നിങ്ങൾക്ക് ജപിക്കാം. അതിനുശേഷം പായസം തുറന്ന് എല്ലാവർക്കും പായസം കൊടുക്കാം. നാളത്തെ ദിനത്തിന് നല്ല പ്രത്യേകതയുണ്ട്. നാളെ ഷഷ്ഠി തിഥിയാണ്. അപ്രകാരം തന്നെ നാളത്തെ നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നാഗത്തിൻ്റെ നക്ഷത്രമാണ്. നാഗവുമായി ഏറ്റവും അധികം ബന്ധപ്പെട്ട് കിടക്കുന്നു സുബ്രഹ്മണ്യൻ. നിങ്ങൾക്കറിയാം, കേരളത്തിൽ മണ്ണാർശാല, അതിന് തൊട്ടടുത്ത് തന്നെ ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രം, വളരെ അഭേദ്യമായ ബന്ധമുണ്ട്. മിക്കവാറും സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ നാഗസങ്കേതങ്ങളും കാണാം. നാളെ ചോതി നക്ഷത്രമാകയാൽ കാലത്ത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ സുബ്രഹ്മണ്യന് ഇഷ്ടപ്പെട്ട കടുംപായസം അല്ലെങ്കിൽ നാളെ ഷഷ്ഠി പൂജ, ഇതൊക്കെ ഭക്തർക്ക് വീട്ടിൽ ചെയ്യുന്നില്ലെങ്കിൽ പുറത്തുപോയി അനുഷ്ഠിക്കാവുന്നതാണ്. അപ്രകാരം തന്നെ ഈ നാഗസങ്കേതങ്ങളിലും ആയില്യപൂജയോ സർപ്പബലിയോ ചെയ്യുക. നാളെ പതിനൊന്ന് ഇരുപത്തഞ്ച് വരെ ചോതി നക്ഷത്രമാകുന്നു. അതിനാൽ എല്ലാ പ്രീതിയും നിങ്ങൾക്ക് അനുഷ്ഠിക്കാം.
സുബ്രഹ്മണ്യൻ അനുഗ്രഹം വാങ്ങി നിങ്ങളുടെ സന്താനങ്ങൾക്കും അവരുടെ പഠനം, അവരുടെ വിവാഹാദി വിഷയം, സന്താന വിഷയത്തിനെല്ലാം തന്നെ നാളത്തെ പ്രാർത്ഥന വളരെയധികം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്നതാണ്. നാളെ ഏറ്റവും നല്ല മുഹൂർത്തം നിങ്ങൾക്ക് സ്വീകരിക്കാം. കാലത്ത് പത്ത് ഇരുപത് മുതൽ പതിനൊന്നര വരെയുള്ള സമയം എല്ലാ ശുഭകാര്യങ്ങൾക്കുമായി സ്വീകരിക്കാവുന്നതാണ്. പതിനൊന്ന് ഇരുപത്തഞ്ച് കഴിഞ്ഞാൽ പിന്നെ വിശാഖ നക്ഷത്രമാണ്. പക്ഷെ നാളത്തെ തിഥി വെളുത്തപക്ഷത്തിലെ ഷഷ്ടി തിഥിയാകയാൽ വിശാഖ നക്ഷത്രത്തിലും നിങ്ങൾക്ക് ശുഭകരങ്ങളായ കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യാവുന്നതാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ലൊരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.